ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് അവിടെയൊക്കെ മഴ ഉണ്ടോ? അവിടെ നല്ല ഗംഭീര മഴയാണ് കേട്ടോ. ഒരാഴ്ച അടുപ്പിച്ചായി മഴ, കറണ്ടില്ല. നമുക്ക് എപ്പോഴെങ്കിലും വല്ലപ്പോഴും കറണ്ട് കിട്ടിയാലായി. അപ്പോൾ ദാ പറഞ്ഞ പോലെ ഇന്ന് കറണ്ട് വന്നപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ഷോർട്സിലേക്ക് എടുക്കാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി നാളേക്ക് ലോങ് വീഡിയോ ഇടാനില്ലല്ലോ. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഷോർട്സിലേക്ക് എടുക്കണ ആ ഒരു മെഷർമെൻറ്റിൽ അങ്ങോട്ട് ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഷാജേട്ടൻ രാത്രിയിൽ. അയിലച്ചമ്പാനാണേ. അത് വെച്ച് കറി വെക്കണം, വറുക്കണം, എല്ലാം ചെയ്യണം. നമുക്കൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നപ്പോഴേക്കും ഞങ്ങൾ വല്ലാണ്ട് നേരം വൈകി. ഒരു വിളക്ക് വെക്കണ നേരമൊക്കെ കഴിഞ്ഞു. ഞാനും അമ്മയും പിള്ളേരും കൂടെ പോയിട്ടുണ്ടായിരുന്നേ. ഉച്ചാകുമ്പോൾ നമ്മൾ തട്ടിക്കൂട്ടിൽ അങ്ങനെ അങ്ങോട്ട് പോയി. നൈറ്റ് നമുക്ക് ചോറും കറിയൊക്കെ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ മഴ പെയ്തപ്പോൾ അമ്മയ്ക്ക് ഉള്ളതല്ലേ, അപ്പോൾ ചൂടോടെ എല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ ചോറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് ഇല്ലാത്ത സമയത്ത് വേഗം കുക്കറിലിട്ട് ചോറൊക്കെ റെഡിയാക്കി. നമ്മൾ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉലുവട്ടു. ഉലുവട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടെ ചതച്ചത് മൂത്ത് വരുമ്പോൾ തക്കാളിയും പച്ചമുളകും വേപ്പിലെല്ലാം കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളിയും കാര്യങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കും അപ്പുറത്ത് ഞാൻ ഉപ്പേരിക്കുള്ള ചട്ടി വെച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും കൂടെ മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ദാ മൂത്ത് തക്കാളിയൊക്കെ വെന്ത് വന്നപ്പോൾ അതിനകത്തേക്ക് കറിയിലേക്കുള്ള പൊടികളാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. എന്നിട്ട് പാകത്തിന് പുളിയും കൂടെ പിഴിഞ്ഞ് ഗ്രേവി അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പുറ അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരിയിലെ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള മുരിങ്ങയിടലയാണ് കേട്ടോ എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നതാണ്. മുരിങ്ങയിടല ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് തട്ടിപ്പൊത്തി വെച്ചു. ഇപ്പുറത്ത് നമുക്ക് പുളിയുടെ ഗ്രേവിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പൊടിയൊക്കെ ഒന്നുണ്ട് മൂപ്പ് മൂത്ത് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് സിമ്മിലാക്കി അങ്ങനെ വെയിറ്റ് ചെയ്ത് രണ്ടും കൂടെ ഒരു സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ നമുക്ക് സമയം ഇല്ല താനും, സമയമായിട്ടില്ല അധികം. പക്ഷേ കറണ്ട് എപ്പോൾ പണി തരും എന്നറിയാത്തതുകൊണ്ട് തടിപടീന്ന് കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. അത് ആ പൊടിയൊക്കെ മൂത്ത് കറിയുടെ കറിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയപ്പോൾ അതിനകത്തേക്ക് പാകത്തിനുള്ള പുളിവെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇനി ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെക്കുക, തിളക്കട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ടൊരു ചായയൊക്കെ കുടിച്ചു. ഈ മഴക്കാലം ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് കുറിക്കാൻ വേണ്ടിയിട്ട് അതും ഇതൊക്കെ ചോദിക്കും കേട്ടോ. മിക്കതും നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണ് ചെയ്യാറ്. വല്ലപ്പോഴാണ് കടയിൽ നിന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വാങ്ങാറുള്ളൂ. പക്ഷെ ഇപ്പോൾ ഷാജേട്ടൻ ഈ പുറത്ത് പണിക്ക് പോകാൻ കാരണം വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും കേട്ടോ. ഇവിടെ ബേക്കറി ഐറ്റംസ് അധികം കൊണ്ടുവരാത്ത വീടാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് ബേക്കറി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്തെന്നെ ആയാലും വേണ്ടല്ലേ, എന്തെങ്കിലും കഴിക്കാൻ കിട്ടല്ലോ എന്നുള്ളതിൽ ഞാൻ പിന്നെ ബേക്കറി കൊണ്ടുവരണ്ടെന്ന് പറയാറുമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നതാണ്. പിന്നെ ഇതാ കുറച്ച് നാളികേരം ചിരകിയിട്ടു ചിരകി വെച്ചു നമ്മുടെ മുരിങ്ങയിലയിലേക്ക് ഇടാൻ വേണ്ടി. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ ഉപ്പേരിയിൽ ഇങ്ങനെ നാളികേരം ഒതുക്കിയിടുന്നത്. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് തട്ടിയിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അങ്ങോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ ഉയ് മുരിങ്ങയിടലുപ്പേരി, പയറുപ്പേരി എന്നാണ് നാവിൽ വരുന്നത്, മുരിങ്ങയിടലുപ്പേരിയും കൂടെ ഉണ്ട് റെഡിയായി. ഇവിടെ എല്ലാവർക്കും മുരിങ്ങയിടലോണ്ടുള്ള എന്ത് സംഭവമാണെങ്കിലും ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ചായാലും നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് എപ്പോഴും നമ്മൾ താളിപ്പല്ലേ, അപ്പോൾ വേഗം പോയി പൊട്ടിച്ചതാണ്. വന്നപ്പോൾ അമ്മ അങ്ങനെ ഒഴിവ് പോലെ എനിക്ക് ഇരുന്നിട്ട് അത് ഊരി തന്നു കേട്ടോ. മുരിങ്ങയിടല ഉണ്ടാക്കി തന്നു.
അങ്ങനെ അതൊക്കെ അങ്ങോട്ട് ആയി സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരു വിധം അങ്ങോട്ട് ആയി വന്നപ്പോൾ നമ്മുടെ കിച്ചൺ ടാബൊക്കെ ഒന്നും കൂടെ തുടച്ച് അങ്ങോട്ട് നീറ്റാക്കി വെച്ചു. പിന്നെയുള്ള പാത്രങ്ങൾ രണ്ടെണ്ണം ആയിക്കോട്ടെ ഒന്നായിക്കോട്ടെ ഞാൻ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കും. ഇല്ലെങ്കിൽ ഇവിടെ കൂടി വരും കേട്ടോ. വലിയ വലിയ പാത്രങ്ങളായിക്കോട്ടെ ചെറിയ ചെറിയ പാത്രങ്ങളായിക്കോട്ടെ അതിൻ്റെ ഇടയിൽ ഒരാൾ ചായ കുടിച്ചതും വെള്ളം കുടിച്ചതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പെരുകി പെരുകി വരും. അപ്പോൾ ആ പെരുകാൻ വേണ്ടി കൂടെ കൂട്ടി വെക്കാണ്ട് ഞാൻ അത് കയ്യോടെ ഒന്നായി ഒന്നും ആണെങ്കിലും രണ്ടെണ്ണം ആണെങ്കിലും അങ്ങനെ കയ്യോടെ മോറി മോറി അങ്ങോട്ട് വെക്കും. അപ്പോൾ അതൊക്കെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കണത്. മഴ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ മഴ പെയ്താൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ടെറസ് വീടാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടവും ചോരും കേട്ടോ. ഒരു തല മുതൽ ഒരു തല വരെ ചോരും. അതാണ് മഴക്കാലമായ അവിടെ ഉള്ളൊരു കഷ്ടകാലം എന്ന് പറയണത്. നമുക്ക് എവിടെയും ഇരിക്കാൻ പറ്റില്ല, എല്ലായിടത്തും പേടിയാണ് കേട്ടോ. എനിക്ക് അമ്മയൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പേടിയാണ്. കണ്ണനോടും പൂജുവിനോടൊക്കെ ഞാനിങ്ങനെ വായിക്ക് വായിക്ക് പറയും ശ്രദ്ധിക്കണം കേട്ടോ നടക്കുമ്പോൾ. എന്താ വെച്ചാൽ ഇപ്പോൾ ചോർന്ന സ്ഥലത്തല്ല പിന്നെ ചോര. നിങ്ങൾക്ക് പറയുമ്പോൾ വിശ്വാസമാവില്ല, ഞാൻ നാളെ കാണിക്കാം കേട്ടോ. അത്രയും ചോരുന്നുണ്ട് നമ്മളിവിടെ. ഇപ്പം കൂടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പൂജുട്ടി അവിടെ മോപ്പിൽ ഇപ്പോൾ പെയ്ത മഴ വെള്ളം മോപ്പ് കൊണ്ട് തുടച്ചെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. തുടപ്പ് എന്ന് പറയുന്നത് കാര്യമായിട്ട് നടക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ. കഴുകി പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ പുളിവെള്ളമൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ തല അങ്ങോട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തു. ഞാൻ ആ മീനിൻ്റെ തലയും വാലും കൂടെ ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചാൽ അയില ചെമ്പാനാണ്. അപ്പോൾ അത്ര വലിയ എന്താ പറയുക വലുപ്പമല്ല. അപ്പോൾ തല മാത്രം ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒരു മുളകും പുളിയും വെച്ച് കഴിഞ്ഞാൽ ഇന്നേക്കുമായി നാളേക്കുമായി. അപ്പോൾ പിന്നെ വേറെ ടെൻഷനൊന്നുമില്ല. നാളെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കറണ്ട് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് നമുക്ക് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ കറി കുറച്ചേ ഉള്ളൂ. നാളെ ഇനിയിപ്പോൾ പലഹാരത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് വേറെ വെക്കേണ്ടും വരും. അപ്പോൾ കറി അങ്ങോട്ട് റെഡിയായി. ഉപ്പേരി സെറ്റായിട്ടൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. കറി ഞാൻ ഒന്നും കൂടെ കുറുകട്ടെ വെച്ചിട്ട് അപ്പുറത്തെ ചെറിയ സിമ്മിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓൾറെഡി മീനൊക്കെ വെന്തിട്ടുണ്ട്, ഒന്നും കൂടെ കുറുകട്ടെ വിചാരിച്ച്. പിന്നെ നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പാനിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് വേപ്പിലൊക്കെ അങ്ങോട്ട് നിരത്തിയിട്ട് അതിൻ്റെ മേലെ മീൻ പെറുക്കി പെറുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തു. അയിലച്ചെമ്പാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു വശപശക്ക് കുറച്ച് ചീഞ്ഞിട്ട് ഇപ്പം മീൻ വാങ്ങാണ്ടിരിക്കുകയാണ് നല്ലത്. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിയിട്ടില്ലെങ്കിൽ വേറെ ഒന്ന് എന്ത് കറി വെക്കും എന്ത് കറി വെക്കും എന്ന് വെച്ചിട്ട് ഇങ്ങനെ അന്തം വിട്ടുകൊണ്ടിരിക്കും. മീനാണെങ്കിൽ വേറെ ഒരു പ്രശ്നവുമില്ല. അത് മുളകും പുളിയുടെ അല്ലെങ്കിൽ വറുത്തരച്ച് വെക്കുക ഒരു കഷ്ണം വറുക്കുക ചെയ്താൽ പിന്നെ വേറെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു തലയ്ക്ക് മീൻ വറുക്കണത് ആവണ്ട്. മീൻ വറുക്കാനിലേക്ക് മസാല എപ്പോഴും പറയണ പോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, സുർക്ക, ഉപ്പ് ഇതെല്ലാം കൂടെ വെച്ച് തീ മുളകും ഇതൊക്കെ പുരട്ടിയിട്ട് ഒരു കുറേ നേരമായി ഞാൻ വെച്ചിട്ട് നമ്മുടെ കറി ഉപ്പേരിയൊക്കെ ആവണ വരെ അങ്ങോട്ട് ഉപ്പും മുളകൊക്കെ പിടിക്കട്ടെ വിചാരിച്ചിട്ട് മൂത്ത് വന്നപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തു കേട്ടോ.
മീനിന്റെ ഒരു ഭാഗം മൂത്ത്
ഇനി ആ ഒരു സൈഡും കൂടെ ആവട്ടെ. ആ ആവണ സമയം കൊണ്ട് ഞാൻ കിച്ചണൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിടാമെന്ന് വിചാരിച്ചു. ഇവിടെ എപ്പോഴും ഇങ്ങനെ വെള്ളം കിനിയും കണ്ടില്ലേ നിലത്ത്, അതൊക്കെ വെള്ളം കിനിയണത് അടിയിൽ നിന്ന്. എത്ര നോക്കിയാലും നമുക്കിവിടെ വെള്ളക്കളിയാണ് വീടിനകത്ത്. അതാണ് കാര്യം. പുറത്താണ് മഴയെങ്കിലും വെള്ളം മൊത്തം നമ്മുടെ വീട്ടിനകത്താണ്. ചെറുതിലൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. അന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓല വീടും ഷീറ്റിട്ട വീടൊക്കെ ആയതുകൊണ്ട് നമുക്കത് പറഞ്ഞ് ആശ്വസിക്കാമായിരുന്നു. മൊത്തത്തിൽ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം വീട് മൊത്തം ചോരായിരുന്നു അന്നൊക്കെ കേട്ടോ.
ഞാനൊരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ ഒക്കെ പഠിക്കുന്ന സമയത്തും ഇങ്ങനെ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്തും ഇതൊക്കെ തന്നെയായിരുന്നു വീട്ടിലെ അവസ്ഥ. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ നമ്മൾ കിടക്കണ സമയത്തൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നട്ടപ്പാതിരയ്ക്ക് മഴ അങ്ങോട്ട് പെയ്യുമ്പോൾ ഒരു സ്ഥലം ഒരു മൊത്തം ആകെ ഒരു റൂമും ഒരു കിച്ചണും ഒരു കുഞ്ഞു കൊലായേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ റൂം മൊത്തം നനയും. ഞങ്ങളെയൊക്കെ എന്നിട്ട് ഒരു ഒരു മുക്കുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇരുത്തും. എന്നിട്ട് പായ തലവഴി ഇട്ടിട്ട് ഞങ്ങളെ മഴ കൊള്ളാതിരുത്തി അമ്മ ആ വെള്ളമൊക്കെ തുടച്ചെടുത്ത് രണ്ടാമത് പായ വിരിച്ച് കിടക്കുമ്പോഴേക്കും അടുത്ത അലഭാരത്തോടു കൂടിയുള്ള മഴ വരും. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരിക. എപ്പം മഴക്കാലം വന്നാലും ആ ഒരു കാലമൊക്കെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. വല്ലാതെ ഇപ്പം ഞാനത് മിസ് ചെയ്യണില്ല. എന്താ വെച്ചാൽ ഇപ്പം നമ്മളത് നന്നായിട്ട് ഇവിടെ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ നേരം കൊണ്ട് ഞാനൊന്ന് കുളി കഴിഞ്ഞ് വന്നു. നമ്മുടെ മീനൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചു. കറിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ വേഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നിന്നു. ഇപ്പം തന്നെ ആർക്കും ചോറൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അപ്പളും ഇപ്പളൊക്കെ ഇരുന്ന് കൊറിക്കണോണ്ട് ആർക്കും വിശക്കണമൊന്നുമില്ല അത്രേ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ എന്നാലും സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കൊരു രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ യൂണിഫോമിൻ്റെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ആകെ ഒരാഴ്ചയല്ലേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് അടിക്കണം. അവർക്ക് ഇട്ട് നോക്കിയിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി കൊടുക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സമയം ഉണ്ടാവുമല്ലോ. ലൂസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്യാനോ അങ്ങനെയൊക്കെ ആയിട്ട് ദൈവം സഹായിച്ചിട്ട് നമുക്ക് തിരക്കേടില്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. ആ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയം കൊണ്ടാണ് പിന്നെ എനിക്ക് പെയിൻ ഇളകിയതൊക്കെ കൂടെ. നമുക്ക് മോട്ടർ ഇല്ല കേട്ടോ. ആ കാണുന്ന മോട്ടർ അതിനകത്തുള്ളത് പൊട്ടയാണ്. അത് മുന്നേ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ആ അനിയൻ്റെ ഒക്കെ കല്യാണത്തിന് അവൻ്റെ കല്യാണ ഡ്രസ്സൊക്കെ പെണ്ണിൻ്റെ കല്യാണ ഡ്രസ്സൊക്കെ ഞാനാ ഏട്ടൻ്റെ അനിയൻ്റെ ഒക്കെ സ്റ്റിച്ച് ചെയ്തായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ഒരു മോട്ടറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് കണ്ണൻകുട്ടിക്ക് ചോറ് വേണം പറഞ്ഞപ്പോൾ എണീറ്റിട്ട് അവന് ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുക. അതാ നമ്മുടെ അടിപൊളി കറിയും മീൻ വറുത്തതും ഉപ്പേരി എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചായി വാരിത്തരാൻ വേണ്ടി പറയുമ്പോൾ ഞാൻ നല്ല തിരക്കിലാവും. അമ്മ വന്നതിൻ്റെ ശേഷം എനിക്ക് വല്ലാണ്ട് നേരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ ടൈമിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി മറിഞ്ഞിട്ടൊക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും നമുക്കിപ്പോൾ വീഡിയോ എടുക്കണവർക്കറിയാം, ഡെയിലി നമ്മളൊരു വീഡിയോ മൂന്ന് ഷോർട്സൊക്കെ ഇടുമ്പോൾ അതിൻ്റെ പാട് പിറ്റേ ദിവസത്തേക്കും സെയിം അതുപോലെ വേണം. എന്നും നമുക്ക് ആ കറക്റ്റ് സമയത്ത് ഈ സംഭവങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാട് ചില്ലറയൊന്നും അല്ല. എന്തായാലും നമ്മൾ ഇറങ്ങി പുറപ്പെട്ടുമല്ലോ, എന്തെങ്കിലും നമുക്കൊന്ന് പച്ചവെളി ഒരു പച്ചവെളിച്ചം എപ്പോഴെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യണ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഇനി ഫുഡ് കൊടുത്തിട്ട് വേണം അടുത്ത സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട്. കാലൊക്കെ നല്ല പെയിൻ ഉണ്ട്, ബാക്ക് പെയിൻ ഉണ്ടെന്ന് വെച്ചാൽ ഈ ചവിട്ടല്ലേ, അത് കാരണം കണ്ടിന്യൂസ് ആയിട്ട് ചവിട്ടണ കാരണം ഇനിയിപ്പോൾ ഇതൊന്നും റെഡി ആയിട്ട് വേണം നമുക്കൊരു മോട്ടറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവന് ചോറ് വാരി കൊടുക്കണ സമയത്ത് കുളി കഴിഞ്ഞ് വന്നാൽ ഉമ്മ തരാറുള്ളത്, അതിനൊന്നൊരു സമയം കിട്ടിയിട്ടില്ല. അപ്പം അതിപ്പോൾ തന്ന് പാസ്സാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ അവന് വാരി കൊടുത്തു. മീനൊക്കെ അടി കറിയൊക്കെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തല കുലുക്കിയിട്ടൊക്കെയാണ് കഴിക്കുന്നത്. അതിൻ്റെ കൂടെ ഫോണും കൂടെ കാണുന്നുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കണ വരെ ഈ പരിപാടി ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവരും സേഫായിട്ടിരിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ ബൈ, സീ you.